ഹലോ എവ്രിവാൻ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിൻ്റെ ഹൃദയഭൂമിയായ പാലക്കാട്ടിലെ അട്ടപ്പാടി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വനമേഖലയാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. ലോകത്ത് അപൂർവമായ ജീവജാലങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലമായി ഇത് അറിയപ്പെടുന്നു. പക്ഷേ സൈലന്റ് വാലിയുടെ കഥ പ്രകൃതിയുടെ സൗന്ദര്യം മാത്രം പറയുന്നില്ല, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ചരിത്രവുമാണിത്. സൈലന്റ് വാലി എന്ന് വിളിക്കുന്നതിന് പിന്നിൽ കൗതുകകരമായൊരു കാരണമുണ്ട്. ഇവിടെ കണ്ടുവരുന്ന കിളികളുടെ ശബ്ദങ്ങൾ ഒഴികെ മറ്റിടങ്ങളിൽ സാധാരണ കേൾക്കുന്ന ചീറ്റുകളുടെ ശബ്ദം ഇവിടെ കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വിദേശ സഞ്ചാരികൾ ഇതിനെ സൈലന്റ് വാലി എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ഈ നിശബ്ദതയുടെ പിന്നിൽ ഒളിഞ്ഞിരുന്നത് വലിയൊരു യുദ്ധത്തിന്റെ കഥയാണ്. ഒരു ഡാം പദ്ധതിക്കും പ്രകൃതിയുടെ ജീവൻ രക്ഷിക്കാനുള്ള മനുഷ്യരുടെ പോരാട്ടത്തിനുമിടയിൽ നടന്ന കഥ. കേരളത്തെ നടുങ്ങിച്ച ആ സമരത്തിന്റെ മുഴുവൻ കഥയും സൈലന്റ് വാലിയുടെ രഹസ്യങ്ങളും അറിയണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ കഥകളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളത്രയും പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന പ്രദേശങ്ങളുടെ കഥകൾ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കഥയുമായി ഉടൻ തന്നെ നമ്മൾ വരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.